ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് ഞായറാഴ്ചയൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ വൈകിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. ദൂരെ എവിടേക്കും അല്ല, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ശാന്തിഗിരി ആശ്രമത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അത് ആ ആശ്രമം ഇപ്പോൾ കാണട്ടോ, കണ്ടില്ലേ, ദൂരെ നോക്കിയിട്ട് കാണുന്നില്ലേ, ആ ഒരു ആശ്രമത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇത് ദൂരെ എവിടെയല്ല, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള എന്താ പറയുക, കോഴിക്കോട് ജില്ലയിലെ പറമ്പിൽ ബസാറിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി കേട്ടോ. അപ്പം അവിടെയാണ് ഈ ഒരു ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ വീട്ടിൽ നിന്നൊരു 4-5 കിലോമീറ്റർ ദൂരെ ഇവിടേക്കുള്ളൂ കേട്ടോ. പക്ഷെ നമ്മളിവിടെ ആകെ ഒരു തവണയേ വന്നിട്ടുള്ളൂ. നമ്മളെന്താ പറയുക, മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നൊക്കെ പറയുന്ന മാതിരി എന്താ പറയുക, നമ്മൾ ദൂരേക്കുള്ള നോക്കി പോവല്ലേ ചെയ്യുക. അപ്പോൾ നമ്മളെന്ന് ഇവിടെ വരണം വരണം എന്നിങ്ങനെ പറയാന്നല്ലാതെ ഇവിടേക്ക് അങ്ങനെ വരവില്ലായിരുന്നു കേട്ടോ. നമ്മൾ ആകെ ഇത് ഓപ്പൺ ചെയ്ത ഒരു പ്രാവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ ഇവിടേക്ക്. അപ്പോൾ ദാ ഈ ഒരു ആശ്രമത്തിലേക്ക് പോകുന്നൊരു വഴിയൊക്കെ കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണാൻ. ഒരു പ്രത്യേക ഒരു ഭംഗി, ഒരു പ്രത്യേക ഒരു വൈബാട്ടോ ഇവിടേക്ക് വരുമ്പം, കണ്ടില്ലേ. അപ്പം നമ്മളിത് ആദ്യമൊക്കെ വന്ന സമയത്ത് അവിടെ അങ്ങനെ ആളുകളൊക്കെ അറിഞ്ഞു തുടങ്ങുന്നേ ഉള്ളായിരുന്നു കേട്ടോ. ഒരു കൊറോണൻ്റെ ആ ഒരു സമയത്താണ് ഇതിവിടെ ഓപ്പൺ ആയത്. അന്നും അങ്ങനെ ആളുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ നമ്മൾ വന്ന ടൈമിലൊക്കെ. ഇപ്പം അതാ അത്യാവശ്യം നല്ലോണം ആളുകളുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ എന്നും ഇങ്ങനെ തന്നെ ആണോ എന്ന് അറിയില്ല കേട്ടോ. ഇന്ന് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആശ്രമമാണ് ആ കാണുന്നത്. എന്ത് ഭംഗിയാണ് കാണാൻ. മലൻ്റെ മുകളിൽ അടുത്ത് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നമ്മൾ എന്താ പറയുക, നമ്മളെ വീട് നിൽക്കുന്നതിൻ്റെ സൈഡിൽ നിന്നൊക്കെ നോക്കിയാൽ ഈ ഒരു ആശ്രമത്തിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ രാത്രി സമയത്തൊക്കെ ലൈറ്റ് കത്തി കാണാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അന്നൊക്കെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ലൊരു പ്രത്യേക ഒരു വൈബാട്ടോ ഇവിടെ എത്തിയാൽ. എന്താ പറയുക, ഒരു നല്ലൊരു കാറ്റ്, അതേപോലെ ഒരു തണുപ്പ്, അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രത്യേക ഒരു വൈബാട്ടോ. അത് ഇവിടെ നമ്മൾ എന്താ പറയുക, ഇവിടെ വന്നാലേ നമുക്കത് അനുഭവിച്ചറിയാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു കല്യാണ പാർട്ടിയൊക്കെ വരുന്നുണ്ട്, ഫോട്ടോഷൂട്ടിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. എന്താ പറയുക, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഇങ്ങനെ ഇങ്ങനെ എത്ര എത്ര സ്ഥലങ്ങളാലേ ഉള്ളത് നമ്മളറിയാതെ. അപ്പോൾ നമ്മളൊരു ആശ്രമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടേക്ക് നമ്മൾ കയറുന്ന സമയത്ത് കാലൊക്കെ കഴുകിയിട്ട് വേണം കയറാൻ കേട്ടോ. നല്ലൊരു കാറ്റും തണുപ്പും ഒരു പ്രത്യേക സുഖമാട്ടോ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ.
അപ്പം നമ്മൾ ഈ ഒരു ടെമ്പിളിന്റെ പുറത്തുള്ള വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അകത്തുനിന്ന് എടുക്കാൻ എനിക്ക് തോന്നുന്നത് അത് അലൗഡ് അല്ലാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മളവരെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ, നമ്മൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളകത്തുള്ള വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. അകവും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. നമ്മൾ പക്ഷേ അകത്തുള്ള വീഡിയോസ് അങ്ങനെ എടുത്തിട്ടില്ല. ഇനി അവർക്കൊരു ബുദ്ധിമുട്ട് നമ്മൾ കാരണം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അവിടെ അങ്ങനെ പ്രത്യേകം എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്, നിശബ്ദത പാലിക്കുക, അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ നമ്മൾ കാരണം ഇത് വേണ്ടാന്ന് വിചാരിച്ച് നമ്മൾ പുറത്തുനിന്ന് വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ ഉള്ളിൽ നിന്ന് വീഡിയോസൊന്നും എടുത്തില്ല. ഉള്ളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി കേട്ടോ. നമ്മളവിടെ കയറുന്ന സമയത്ത് അവിടെ പേരും സ്ഥലവും അതേപോലെ ഫോൺ നമ്പറൊക്കെ എഴുതി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്ത് ഭംഗിയല്ലേ കാണാൻ, കണ്ടില്ലേ? ചുറ്റുപാട് ഭയങ്കര എന്താ പറയുക ഒരു പ്രത്യേക ഒരു വൈബ് കേട്ടോ. അപ്പോൾ അതൊരു കല്യാണ പാർട്ടിയാണ് കേട്ടോ ഇത് വന്നത്. പക്ഷേ കല്യാണ പാർട്ടിക്കൊന്നും ഫോട്ടോ എടുക്കാൻ അവിടെ അലൗഡ് അല്ല കേട്ടോ. അവർ അറിയാതെ വന്നൊരു ടീംസാണ്. അങ്ങനെ അവർ ഫോട്ടോ ഒക്കെ എടുത്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവർ വന്ന് പറഞ്ഞു ഇവിടെ അങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു കൂട്ടർക്ക് മാത്രം അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെയുള്ള ആൾക്കാർ വരുമല്ലോ. അതുകൊണ്ടായിരിക്കും എന്താണെന്നറിയില്ല. പക്ഷേ അവർ അവിടുന്ന് മടങ്ങി പോവുക ചെയ്തത് കേട്ടോ. അവർ കുറേ പറഞ്ഞു നോക്കി, പക്ഷേ എന്തോ അറിയില്ല, അവർക്കുള്ള സമ്മതം കിട്ടിയില്ല. ഉള്ളിലേക്കൊന്നും കയറാനൊന്നും സമ്മതിച്ചില്ല കേട്ടോ. സമ്മതിച്ചില്ല എന്നല്ല, എന്താ പറയുക, ഒരു ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഒരു ആശ്രമത്തിന്. അപ്പോൾ അത് നമ്മൾ അതിന്റെതായ രീതിയിൽ കൊണ്ട് നടക്കണമല്ലോ. അപ്പോൾ രണ്ട് കൂട്ടരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരറിയാതെ വന്ന പാർട്ടികളാണ്. പക്ഷേ ഒരു കൂട്ടർക്ക് മാത്രം അനുവാദം കൊടുക്കാനുള്ളത് അവർക്കില്ലല്ലോ, നിയമങ്ങളെല്ലാവർക്കും ബാധകമാണല്ലോ. അതുകൊണ്ട് പിന്നെ അവർ ഫോട്ടോ എടുക്കാതെ അവിടെ തിരിച്ചു പോവുക ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ കുറേ ടൈം അവിടെ നിന്നു കേട്ടോ. നമുക്ക് എന്താ പറയുക, അവിടുത്തെ തിരിച്ചു പോരാനുള്ളൊരു ഇതില്ല. നമ്മൾ എന്താ പറയുക, ഒരു പ്രത്യേക മനസ്സിൽ ഒരു പ്രത്യേക ഒരു സുഖം. അത് നമ്മളെന്താ പറയുക, അവിടെ വന്ന് അനുഭവിച്ചറിഞ്ഞാലേ ആ ഒരു ഇതറിയുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു സ്ഥലം രാത്രിയായിട്ട് ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. ലൈറ്റൊക്കെ കത്തി കാണുമ്പോൾ ഭയങ്കര രസം. അതൊരു താമരന്റെ രൂപത്തിലാണ് ഈ ഒരു ടെമ്പിൾ ഉള്ളത്. അപ്പോൾ അത് ഏകദേശം എന്താ പറയുക ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളവിടെ എത്തിയത് തന്നെ ഒരു 5:30 5:45 ആ ഒരു ടൈമിനാട്ടോ എത്തിയത്. നമ്മൾ വരികയാണെങ്കിൽ ആ ഒരു സമയത്ത് വരണം, എന്നാലേ ഒരു നല്ലൊരു എന്താ പറയുക ഒരു കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇന്ന്.
ഈ ഒരു സ്ഥലം അറിയാത്ത ആളുകളുണ്ടെങ്കിൽ, അതേപോലെ ഇത് ഇവിടെ വരാത്ത ആളുകളുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇങ്ങനെ കോഴിക്കോട് ജില്ലയിലേക്ക് എത്ര സ്ഥലങ്ങളാണ് നമ്മൾ അറിയാതെ പോയത്. പിന്നെ നല്ല മഴ പെയ്തിട്ടോ. നല്ല മഴ പെയ്തപ്പോൾ എന്താ പറയുക, നമുക്ക് ഒരു പ്രത്യേക ഒരു സുഖം. എന്താ പറയുക, മഴ പെയ്തിട്ട് നമുക്ക് പോകണമെന്നൊന്നും തോന്നിയില്ല, അവിടെ തന്നെ നിൽക്കാനാണ് തോന്നിയത്. കാണാനും കണ്ടു നല്ല ഭംഗിയില്ലേ. നമ്മൾ മഴയൊക്കെ ആസ്വദിച്ച് കുറേ ടൈം അവിടെ തന്നെ നിന്ന് കേട്ടോ. പിന്നെ ഇത് ഏകദേശം ഇരുട്ടായി തുടങ്ങി. അവിടെ പ്രാർത്ഥനേൻ്റെ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ എന്ത് ഭംഗിയല്ലേ കാണാൻ. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്തത്. അവിടെ പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമുക്കും മഗ്‌രിബ് നിസ്കരിക്കാനുള്ള സമയമായി തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് മെല്ലെ പോന്നു. അപ്പോൾ ഈ ഒരു സ്ഥലം എവിടെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ പറമ്പിൽ ബസാറിലാണ് കേട്ടോ ഈ ഒരു ശാന്തിഗിരി ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. അപ്പം വരാത്ത ആളുകളുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് വരിക, ഇവിടെ വന്നൊന്ന് ആസ്വദിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.